മരം കൊണ്ട് മണ്ണും കൊണ്ടുണ്ടാക്കിയ ക്രൂശിന്റെ രൂപത്തിൽ നിന്ന് അഞ്ച് സ്ഥലത്തുനിന്ന്, മുൾക്കിരീടത്തുനിന്ന്, ഉള്ളം കൈകളിൽ നിന്ന്, വിലാപ്പുറത്ത് നിന്ന്, മുട്ടുകാലിൽ നിന്ന്, പാദത്തിൽ നിന്ന് ഈ കൊച്ചിന്റെ വീട്ടിൽ നിന്ന് വന്നോ. ഈ മകള് മാതാവിനെ തൊടിയിച്ചിട്ട് പ്രാർത്ഥിച്ചപ്പോ ഇവൾക്ക് തലയിൽ നിന്ന്, ഉള്ളം കൈയിൽ നിന്ന്, പാദത്തിൽ നിന്ന്, വിലാപ്പുറത്ത് നിന്ന്, ഈശോയുടെ വിലാപ്പുറം പോലെ ഇവൾക്കും അഞ്ച് സ്ഥലത്ത് നിന്ന് ബ്ലഡ് വരുന്നു. കുർബാന നമ്മുടെ ധ്യാനകേന്ദ്രത്തിൽ വന്നപ്പോ അരയ്ക്ക് കീഴ്പോട്ട് തളർന്ന പെണ്ണായിരുന്നു. ആമേ, ഒരു പ്രാവശ്യമല്ല, അതൊക്കെ പിന്നീട് തളർന്നു പോയിട്ട് ലൂർദ് ഹോസ്പിറ്റലിലെ പല സ്ഥലത്തും കൊണ്ടുപോയി രക്ഷയില്ല, പല സ്ഥലത്തും കൊണ്ടുപോയിട്ട് രക്ഷയില്ല. എന്നാൽ ഈ മകള് ധ്യാനത്തിന് വന്നു. ബ്രദർ വിശുദ്ധ കുർബാനയുടെ ക്ലാസ് എടുത്ത് കുർബാന സ്വീകരിച്ച സമയത്ത് ഈ മകള് കുർബാന നാവിൽ വന്നു, ദിവ്യകാരുണ്യ നാവിൽ വന്ന് രക്തവും മാംസവുമായി വന്നു. അതിപ്പോഴും എന്റെ കയ്യിൽ വീഡിയോ സി ഡി ഉണ്ട്, സി ഡി എന്റെ കയ്യിൽ ഇരിക്കുകയാണ്. ഹല്ലേലൂയ. ഇവളുടെ ഭർത്താവ് സാക്ഷ്യം പറയുന്നതുണ്ട്. ഹല്ലേലൂയ. അവൾ എഴുന്നേറ്റ് നടന്നു, നടക്കുകയല്ല, ഡാൻസ് കളിച്ച് ഹസ്ബൻഡും വൈഫും കൂടി ഡാൻസ് കളിക്കണതുകൊണ്ട്. ഹല്ലേലൂയ. നമ്മുടെ ധ്യാനത്തിന് എത്ര മക്കൾക്കാന്നറിയാമോ കുർബാന നാവില് കൊടുത്തവ രക്തവും മാംസവുമായി മാറും. കഴിഞ്ഞ ധ്യാനത്തിന് കൊല്ലത്തുനിന്ന് അഞ്ചലിന്ന് വന്ന മകനെന്തുണ്ടോ? കഴിഞ്ഞ താമസിച്ചുള്ള ധ്യാനത്തിന് ഈശോയെ സ്വീകരിക്കുന്നേക്കാൾ മുമ്പ് അത് കുർബാനയുടെ ക്ലാസ് എടുത്തപ്പോ തന്നെ അദ്ദേഹത്തിന് ഒരു നൂറ് തുള്ളി ബ്ലഡ് നാവിൽ വന്നു. എന്നെ കളിച്ചു വന്നു, പക്ഷെ ഫോട്ടോ എടുത്തില്ല, വീഡിയോ എടുത്തില്ല. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോ ചായയും കൊഴിക്കട്ടയും കഴിച്ചു കഴിഞ്ഞപ്പോ എനിക്ക് ഓർമ്മ വന്നു, അയ്യോ അയാളുടെ വീഡിയോ എടുത്തില്ല. ചെന്ന് നോക്കിയപ്പോ ബ്ലഡ് പോയി, ആ പാട് ചുമപ്പ പാട് അവിടെ ഉണ്ടായിരുന്നു. Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ. വലിയ താമസമില്ലാണ്ടുള്ള പാദത്തിൽ നിന്നും വരും, തലയിൽ നിന്നും വരും. ഇത് ഇവൾക്ക് മാത്രമല്ല, ഇഷ്ടംപോലെ നിന്റെ കർത്താവ് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് പെടഞ്ഞ് കുരിശിൽ പെടഞ്ഞ് മരിച്ചതെന്ന് ഓർമ്മിക്കാൻ വേണ്ടി നമ്മുടെ മാനസാന്തരത്തിന് വേണ്ടി തരുന്നതാണ്, വേറെ ഒന്നുമല്ല. ഹല്ലേലൂയ. ഇനി പന്ത്രണ്ടേ ദിവസം മാത്രം പ്രായമുള്ള, ഇന്നിപ്പോ അവൾക്ക് കൊച്ചിന് ആ മോനൊരു പത്ത് പതിനെട്ട് എത്ര വയസ്സുണ്ട് മോന്?
അവൻ degree second
degree second year പഠിക്കുന്ന മോൻ. ഞാൻ ചെല്ലുമ്പോ പന്ത്രണ്ട് ദിവസം, രണ്ടാമത്തെ പ്രാവശ്യം എന്ന് തോന്നണേ, അതേ ആദ്യത്തെ പ്രാവശ്യം പന്ത്രണ്ട് ദിവസമായിട്ടുള്ളൂ. അമ്മയ്ക്കുണ്ടാവുന്ന പഞ്ചശതം അവനും പഞ്ചശതം, അഞ്ച് സ്ഥലത്തെന്ന ബ്ലഡ്. ഞാൻ ഇന്നും ഓർക്കുന്ന കുഞ്ഞുവാവയുടെ കാൽപാദത്തിൽ നടക്കം ബ്ലഡ് വന്നു. ഹല്ലേലൂയ. ഒന്ന് പാടാം. ലിവറിന്റെ ബ്ലഡ് ക്യാൻസർ ഉണ്ടായിരുന്ന ഹിന്ദുവായ അക്ഷയ് വിഷ്ണു നമ്മുടെ ധ്യാനത്തിലൂടെ വിഴിഞ്ഞ വിഴിഞ്ഞല്ല വിഴിഞ്ഞ കൺവെൻഷനില് ആ അമ്പതിനായിരം ആളുടെ കൺവെൻഷൻ തിങ്ങി അത്ഭുത രോഗസൗഖ്യങ്ങളൊക്കെ ദൈവം കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പിറ്റേ ദിവസം ഒരു അമ്പത് ഹിന്ദുക്കൾ ഇങ്ങോട്ട് വന്നോ. ഹിന്ദുക്കൾ വന്നു, ബ്രദർ, ഞങ്ങൾ ഈ അമ്പത് പേര് ഹിന്ദുക്കളാണ്, ഞങ്ങളുടെ സ്നേഹിതൻ അക്ഷയ് വിഷ്ണുവിന് ബ്ലഡ് ക്യാൻസറാണ്, ബ്രദർ പ്രാർത്ഥിക്കുന്നു, അവന്റെ രോഗം മാറുന്നു, താമസമുള്ള ധ്യാനത്തിന് വരുന്നു, പിന്നീട് അവൻ ആരോഗ്യം വെക്കുന്നു. അവൻ വേദപാഠം പഠിപ്പിക്കുവാൻ ഹിന്ദു ക്രിസ്ത്യൻ, അതൊക്കെ അവന്റെ ഇഷ്ടം, ഞാൻ മാറ്റിയൊന്നല്ല. ഹല്ലേലൂയാ. അവൻ പാടുന്നൊരു പാട്ട് ഞാൻ പാടും. ഇന്ന് നിങ്ങൾക്ക് കിട്ടിയത് കിട്ടാൻ പോകുന്ന അനുഗ്രഹങ്ങളെ ഓർത്ത് എന്തോരാനന്ദമേ ക്രിസ്തീയ ജീവിതമേ, നാഥൻ പടകിലുണ്ടെന്നും തുണയായി. ഒരു വള്ളത്തിന്റെ പടകിൽ ഈശോയുണ്ട്, നിന്റെ ഹൃദയത്തിൽ ഈശോ ഉണ്ടെങ്കിൽ നമ്മളെന്നും ആനന്ദമായി മാറും. Praise the Lord. നമുക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഞാനിവിടെ രണ്ടായിരത്തി.